പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരെങ്കിലും ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്ക മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് എന്നേക്കും ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇന്നലെ നമ്മൾ റിവിഷൻ ഓഫ് ഫെയ്ത്താണ് കണ്ടത്. ബ്ലാക്ക് ഔട്ട് കാലങ്ങളിൽ, വിശ്വാസത്തിന് ഇരുണ്ട രാത്രികളിൽ വിശ്വാസത്തെ റിപ്പയർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടെക്നിക്കാണത്. എന്താണ്? Recall the past. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇന്ന് നമ്മൾ കാണാൻ പോണത്, അതിനെ നമ്മൾ വിളിച്ചത് റിവാ റിവിഷൻ ഓഫ് ഫെയ്ത്ത് എന്നാണ്. അതായത് പഴയ കാലങ്ങളിലുള്ള പാഠങ്ങളെ അനുസ്മരിക്കുക, അതാണ് റിവിഷൻ. ഇന്ന് നമ്മൾ കാണിക്കാൻ കാണാൻ പോകുന്നത് റീവാലുവേഷൻ ഓഫ് ഫെയ്ത്താണ്. റീവാലുവേഷനാണ് ശരിക്കും പറഞ്ഞാൽ പുനർനിർണയം. അപ്പോൾ ഈ റീവാലുവേഷൻ ഓഫ് ഫെയ്ത്തിൽ വരണത്, ഇപ്പോൾ വാലുവേഷൻ എന്താ നമുക്കറിയാമല്ലോ. നമുക്കൊരു നമ്മൾ പരീക്ഷയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രിമ്മ് ഇപ്പം കട്ട് ഓഫ് മാർക്ക് അറുപതാണെന്ന് വിചാരിച്ചോ, അപ്പോൾ ജയിക്കാനുള്ള മാർക്ക് അൻപതാണെന്ന് വിചാരിച്ചോ, അല്ലെ ആ കട്ട് ഓഫ് അൻപത്, ജയിക്കാനുള്ള മാർക്ക് അൻപതാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമുക്ക് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തി എട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ആൾക്കാർ വന്ന് എന്നോട് ചോദിക്കും, അച്ഛാ റീവാലുവേഷൻ കൊടുക്കണ്ടേന്ന് ചോദിക്കും.
കാര്യം ബ്രിമ്മിലാണ് നിൽക്കണത്, ചിലപ്പോൾ കൊടുത്താൽ രണ്ട് മാർക്ക് അഞ്ച് മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ വീണ്ടും പരീക്ഷ എഴുതണ്ടല്ലോ. അപ്പം അതുകൊണ്ട് റീവാലുവേഷൻ കൊടുക്കണ്ടേ കൊടുക്കണ്ടേ. ഇതുപോലെ ഒരു പ്രതിഭാസം വിശ്വാസ ജീവിതത്തിലുണ്ട്. വിശ്വാസത്തിൻ്റെ പുനർനിർണയ പുനർനിർണയം പുനർമൂല്യനിർണയം. അതായത് റീവാലുവേഷൻ വരുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എഴുതിപ്പോയ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടുകയാണല്ലോ റീവാലുവേഷൻ്റെ ഉദ്ദേശം. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയം എന്ന് പറയണത്, ഇപ്പം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ജീവിച്ചു വരുമ്പോൾ ഇപ്പം നമുക്ക് ദൈവമായിട്ടുള്ള ഇടപെടലിൽ ഉണ്ടാകുന്ന ഒരു നേട്ടം എന്താണെന്നറിയാമോ? ഈ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളൂ. മനസ്സിലായില്ലേ? പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മാത്രമേ ആപ്ലിക്കബിൾ ഉള്ളൂ, ദൈവത്തിന് അത് ആപ്ലിക്കബിൾ അല്ല. അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നൊരു മെച്ചം. ഇപ്പം വിദേശത്തൊക്കെ പോയി നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു മണിക്കൂറിന് ചിലപ്പോൾ പത്ത് ഡോളറാ വല്ലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ആ ഡോളർ ഇവിടെ വരുമ്പോൾ പതിനായിരം രൂപയായിട്ട് മാറും ഒരു മണിക്കൂറിന്. അത് മനസ്സിലായത്? അപ്പോൾ അത് അനുസരിച്ച് വ്യത്യാസം വരുന്ന പോലെ തന്നെയാണ് ഈ ദൈവവുമായിട്ടുള്ള മൂല്യനിർണയത്തിൽ വരണത്. നമ്മ പാസ്റ്റ് എന്നുള്ള സംഭവം ദൈവത്തിനില്ല. അത് അതുകൊണ്ട് തന്നെ ദൈവത്തിന് ഫ്യൂച്ചറും ഇല്ല. എവർ പ്രസൻറ്റാണ് ഉള്ളത്. എവർ പ്രസൻറ്റ് ഉള്ളത് കാരണം ഇപ്പം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഒരു ചെറിയ ദൈവത്തെ വേണ്ട വിധം മനസ്സിലാകാഞ്ഞത് കൊണ്ടോ വിശ്വാസത്തിൽ ആഴപ്പെടാഞ്ഞ കൊണ്ടോ സാക്ഷി ജീവിതത്തിൽ ചില സമയത്ത് പരിക്കുകളുണ്ടാകും. പരിക്കുകളല്ല, വീക്കായിട്ട് വീക്ക് ടൈം ഉണ്ടാവും. നമുക്കിത് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. എങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും, അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? അതിനാണ് നമ്മൾ റീവാലുവേഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. എവിടെയെങ്കിലും മാർക്ക് ഭൂതകാലത്ത് നമ്മൾ ജീവിച്ചപ്പോൾ ദൈവത്തിൻ്റെ കൃപ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കൃപ നമുക്ക് പരിഹരിക്കാൻ പറ്റും, ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒന്ന് ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വേകുല കാലങ്ങളില്ലേ, നമുക്കറിയാമല്ലോ ക്രിസ്ത്യാനിറ്റിയിൽ എപ്പോഴും വരുമ്പോൾ ഈ കുരിശ് കൃപയാക്കുന്ന പ്രോസസ്സാണ് അതിൻ്റെ അകത്തുള്ളത്. കൃപയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമാണെങ്കിലും നമുക്ക് കൃപ എന്ന് പറഞ്ഞാൽ ready to eat instant breakfast പോലെ ഒരു പാക്ഡ് ഫുഡായിട്ട് നമുക്ക് കൃപ കിട്ടത്തില്ല. നമുക്ക് നമുക്ക് തരണത് കുരിശാണ്.
കുരിശിൽ നമ്മൾ തരുന്ന കുരിശിൽ അത് ഭാര്യയിൽ നിന്നാകാം, ഭർത്താവിൽ നിന്നാകാം, നാട്ടുകാരിൽ നിന്നാകാം, എവിടെ നിന്നാകാം, നമുക്ക് തരുന്ന ഒരു കുരിശ് അസംസ്കൃത പദാർത്ഥം അതാണ്. അത് നമ്മൾ ഒരേ സൊല്യൂഷനൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടാണ് അതിൻ്റെ താറ് വേറെ, വെള്ളം വേറെ, ഗ്യാസ് വേറെ ആയിട്ട് കളഞ്ഞിട്ട് ഇതിൻ്റെ ഇത് നമ്മൾ ഇതിൻ്റെ കൃപ ഉൽപ്പാദിപ്പിച്ചെടുക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു ജീവിത അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്താണ്? Faith, hope, charity and submission, dedication. Theological virtues എന്ന് പറയുമ്പോൾ ഈ മൂന്ന് വെർച്യൂസിനെ കുറിച്ചാണ് ക്ലാസിക്കലായിട്ട് പഠിക്കണമെങ്കിലും ഏറ്റവും ബെസ് ഏറ്റവും ക്യൂനോ വെർച്യൂ എന്ന് പറയണത് ഇപ്പം queen of prudence, queen of അതായത് ക്യൂനോ വെർച്യൂ പ്രൂഡൻസ് ആണെന്ന് പറയുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ക്യൂനോ വെർച്യൂ എന്ന് പറയണത് അതിൻ്റെ കിങ്ങാണ്. ക്യൂനോ വെർച്യൂ പ്രൂഡൻസ് ഇപ്പം അത് തിരുത്താൻ പോകണ്ടേ, കാരണം ദൈവശാസ്ത്രപരമായ ഒരു ഡെവലപ്മെൻറ്റ്സ് ആണത്. പക്ഷെ അത് അതായത് കിങ് ഓഫ് അല്ലെങ്കിൽ എം ഈ എംപർ ഓഫ് വെർച്യൂസ് എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? സമർപ്പണമാണ്. സമർപ്പണം. അപ്പം വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം. ഇനി നമ്മൾ ഈ കുരിശ് നമുക്ക് തരുമ്പോൾ, കുരിശ് തരും ഒരു ദിവസം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഒരു കാര്യമില്ലെങ്കിൽ ചിലപ്പോൾ നിൻ്റെ ജീവിത പങ്കാളി ഭർത്താവ് നിന്റെ കഴുത്തേക്ക് കയറും. നീയാണെങ്കിൽ നടുവ് മുറിഞ്ഞ് പണി ചെയ്ത ദിവസമായിരിക്കും അത്. അന്ന് അന്നായിരിക്കും നീ ഏറ്റവും കൂടുതൽ പണി ചെയ്തത്. പല നമ്മൾ ചെയ്യുന്ന പല കഷ്ടപ്പാടുകളും മറ്റുള്ളവർ കാണുന്ന ഒരു നിർബന്ധവും ഇല്ല. അവർക്ക് അവരുടെ കാര്യം നടക്കാതെ വരുമ്പോൾ നമ്മുടെ മേക്കെട്ട് കയറിയിരിക്കും. കാര്യം അവർക്ക് വേറെ പല ഫ്രസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് അത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഔട്ട്ലെറ്റ് ചെയ്യണമല്ലോ. അപ്പം അത് നമ്മൾക്ക് ആൾക്കാർ ഔട്ട്ലെറ്റ് ചെയ്യണം എവിടെ ഇരിക്കും? എളിതരം ഉള്ളിടത്തോളം വാദം കൊച്ചാന്ന് പറയാ പഴമക്കാർ പറയുമ്പോൾ അവർക്ക് ഏറ്റവും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് അവർ ഔട്ട്ബസ് ചെയ്യും. ചിലപ്പോൾ അമ്മയായിരിക്കും, ഏറ്റവും അമ്മയായിരിക്കും, ചിലപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും. അവർക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്താണ് കൊണ്ടുവന്ന് അവർ അവരുടെ ഫ്രസ്ട്രേഷൻസ് എല്ലാം ഡംപ് ഡംപ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് അത് അത് അതുപോലെ ഒരു ദിവസം വന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടൈം വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ റീവാലുവേഷൻ ഫെയ്ത്ത്, അതായത് വിശ്വാസത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ക്രിസ്തു ജീവിതത്തിൽ നമുക്ക് കൃപ കുറഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ മൂല്യങ്ങൾ കൂട്ടാൻ പറ്റും. അതുകൊണ്ട് എവിടെയെങ്കിലും വിശ്വാസം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് റീവാലുവേഷൻ ഓഫ് ഫെയ്ത്താണ്. എന്ന് വെച്ചാൽ പീഡിതകാലത്ത്, മേഖലകാലങ്ങളിൽ ഓവർ സ്മാർട്ടായിട്ട്, സ്മാർട്ട്നെസ്സിനേക്കാൾ പവ പവർഫുള്ളായിട്ട് ആ ജോലി ഭംഗിയായിട്ട് ചെയ്യുക. അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ സമർപ്പണമാണ്. ഇത് ഈ മൂല്യം ഇപ്പം നീ വേഗലകാലത്ത് കൈവരിച്ച സുവിശേഷ മൂല്യമില്ലേ, ഈ മൂല്യം സർപ്ലസ് മൂല്യമാണ്. ഈ സർപ്ലസ് മൂല്യം സഹായിക്കണ എവിടെയാണെന്ന് അറിയാമോ? കഴിഞ്ഞ കാലങ്ങളിൽ നിൻ്റെ ഭൂതകാലത്ത് എവിടെയെങ്കിലും മൂല്യം കുറഞ്ഞ്, കൃപയുടെ മൂല്യം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ സർപ്ലസ് മൂല്യം കൊണ്ട് ടാലിയാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ അല്ലേ? Thank you.
എൻ്റെ പേര് ജാൻസി പോളി. ഞാൻ തൃശ്ശൂർ ലൂർദ് പള്ളി ഇടവക അംഗമാണ്. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനൊന്നിനാണ് ഉടമ്പടി എടുത്തത്. ഈ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകൻ്റെ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തായിരുന്നു. അവൻ പഠിക്കാൻ കുറച്ച് ബാക്കായിരുന്നു, പഠിക്കാനിരിക്കില്ല, അതായിരുന്നു അവൻ്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം. അപ്പോൾ അവനെ പരീക്ഷ എഴുതിപ്പിക്കണ്ടെന്നാണ് പ്രിൻസിപ്പാള് പറഞ്ഞത്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ തൈലം വെച്ച് അവൻ്റെ നെറ്റിയിൽ എല്ലാ ദിവസവും കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ അവൻ പഠിക്കാൻ തുടങ്ങി. അവൻ പ്ലസ് വൺ പ്ലസ് ടു അറുപത്തിരണ്ട് ശതമാനം മാർക്കോടുകൂടി അവൻ പാസ്സായി. അതിന് മുന്നുള്ള എല്ലാ എക്സാമിലും അവന് ഒന്ന് രണ്ട് അങ്ങനെയുള്ള മാർക്കുകളായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ അവൻ ഡിഗ്രി എടുത്തു. ഡിഗ്രിയിൽ അവൻ നല്ല മാർക്കോടുകൂടി പാസ്സായി. ഇതുപോലെ തന്നെ അതുപോലെ തന്നെ A one A two I L T S ഇതെല്ലാം അവൻ നല്ല മാർക്കോടുകൂടി പാസ്സായി. ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൾ ഹെന്ന, അവളൊരു ആയുർവേദ ഡോക്ടറാണ്. ഈ സമയത്ത് അവൾ വൈദ്യരക്തത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയതിന് ശേഷം അവൾ അവിടെ ഒരു വർക്കലയിൽ ആർ എം ഒ ആയിട്ട് ജോലി ചെയ്തിരുന്നു. ആ സമയത്താണ് കൊറോണ വന്നത്. ഈ കൊറോണ വന്ന സമയത്ത് അവളെ ജോലി പോയി. അപ്പോൾ അവൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് കോഴ്സ് എന്നൊരു കോഴ്സ് പഠിക്കാൻ ഡൽഹിയിലേക്ക് പോയി. അവിടെ വെച്ച് ആ കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് യു കെയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവർ നിന്നി നിന്നിരുന്നത്. I L T എസും പാസ്സായി. ആ സമയത്ത് യു കെയിലേക്ക് പോകാൻ നോക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, യു കെ അല്ല അവൾക്ക് പറഞ്ഞിരിക്കുന്നത്, ഒന്നില്ലെങ്കിൽ മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ആറ് മാസം എന്ന് ഈശോ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞു. കറക്റ്റ് ആറ് മാസം അവൾ ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന സമയത്താണ് ഞാനിവിടെ അച്ഛനെ കണ്ടിരുന്നത്. അച്ഛനെ കണ്ടപ്പോൾ ആ സമയത്ത് അവൾ ആ ഹോസ്പിറ്റലിലെ ചില മാനേജ്മെൻറ്റിൻ്റെ തീരുമാനങ്ങൾ ശരിയല്ല എന്ന് തോന്നിയപ്പോൾ അവൾ അവിടെ നിന്ന് പിന്മാറി അവൾ തിരിച്ചു പോന്നു. അങ്ങനെ അവൾ ആറ് മാസം കഴിഞ്ഞപ്പോൾ കറക്റ്റ് ആ സമയത്ത് തന്നെ അവൾ ബാംഗ്ലൂർ സ്വന്തമായി ക്ലിനിക്ക് ഇട്ടു. അവിടെ അവൾ നല്ല രീതിയിൽ പേഷ്യൻസിനോട് പെരുമാറാനും അതുപോലെ തന്നെ രോഗികളെ പോയി സന്ദർശിക്കാനും രോഗികളുടെ വീട്ടിൽ പോയി അവരെ നല്ല രീതിയിൽ അവർക്ക് ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കാനും എല്ലാം അവൾ ചെയ്യുന്നുണ്ട്. അവൾ അതെല്ലാം ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തത് പ്രകാരമാണ് അവൾ ചെയ്യുന്നത്. എല്ലാം അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ സ്റ്റാഫ് പേര് പുഷ്പ എന്നായിരുന്നു, ഹിന്ദുവാണ്. അപ്പോൾ പത്ത് വർഷമായി അവർ അവിടെ സ്ഥലം വിൽക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. ആ വീടിന് ജപ്തി വന്നു. ജപ്തി വന്നപ്പോൾ എന്നും എന്നോട് വന്ന് പറയും, ആ വീട് വിൽക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിലേക്ക് വരുമ്പോൾ വരുമ്പോൾ എന്നോട് പറയും. അങ്ങനെ ഞാൻ ആ ചേച്ചിക്ക് വേണ്ടി ഇവിടെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അങ്ങനെ ആ ഒരു ആറാമത്തെ പുതുക്കലിന് ശേഷം ആ ചേച്ചിയുടെ വീട് വീടും സ്ഥലവും കച്ചവടം നടന്നു. പത്ത് വർഷമായിട്ട് നടക്കാവുന്ന സ്ഥല കച്ചവടമായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് നേർച്ച വസ്തുക്കൾ കൊടുത്തിരുന്നു. ഉപ്പും അതുപോലെ തന്നെ കാശുരൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊടുത്തിരുന്നു. ആൾ അത് എല്ലാ ദിവസവും അവിടെ പ്രാർത്ഥിച്ചിരും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ സ്ഥല കച്ചവടം നടന്നു. അവരിപ്പോൾ സുഖമായി വേറൊരു സ്ഥലത്ത് സുഖമായി ജീവിക്കുന്നു. പിന്നത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് പള്ളിയിലേക്ക് വരാൻ കുറച്ച് ബാക്കായിരുന്നു. അപ്പം ഞാൻ എന്നൊക്കെ അദ്ദേഹം പ്രാർത്ഥനയിൽ ഇരിക്കുന്നുണ്ടോ അന്നൊക്കെ ഞാൻ ആളുടെ നെറ്റിയിൽ വിശുദ്ധ തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്തെങ്കിലും ഒരിക്കൽ എൻ്റെ കൂടെ എല്ലാ ദിവസവും പള്ളിയിലേക്ക് വരണം എന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ എൻ്റെ അമ്മയോട് എല്ലാ ദിവസവും ഇവിടെ എല്ലാ മാസവും ഞാനിവിടെ വരും. എല്ലാ മാസം വരുമ്പോഴും ഞാൻ എൻ്റെ അമ്മയോട് ഇവിടെ പറയാറുണ്ട്. അപ്പോൾ അമ്മ അതെനിക്ക് സാധിച്ചു തന്നു. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് എല്ലാ ദിവസവും പള്ളിയിലേക്ക് പോകുന്നത്. എല്ലാ ദിവസവും ആൾ എൻ്റെ കൂടെ പള്ളിയിലേക്ക് വരുന്നുണ്ട്. ഇതിൽ ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും വളരെയധികം നന്ദി പറയുന്നു. ഇതാ ഇതായിരുന്നു ഇതെല്ലാമാണ് എൻ്റെ സാക്ഷ്യം. ഇതിന് പുറമെ വേറെയും അനുഗ്രഹങ്ങൾ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളുടെ ഭാഗമായിട്ട് ഞാൻ ഭക്ഷണം വഴിയരികിൽ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ വിവാഹം ഉണ്ട് എന്ന് പറയുന്ന ഞാനൊരു സ്റ്റിച്ചിങ് സെൻറ്ററും മെറ്റീരിയൽ ഷോപ്പുമാണ് നടത്തുന്നത്. അപ്പോൾ കാരുണ്യപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഷോപ്പിലേക്ക് വരുന്ന ഭയ- നല്ല ബുദ്ധിമുട്ടാണ്, വിവാഹം അടുത്തു എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ എൻ്റെ മെറ്റീരിയലിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ള അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു കൊടുത്തിരുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ ആ, ചില സമയത്ത് ചിലർ പറയും ഈ പത്രം കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ അവർ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ ഞാൻ അതെല്ലാം എടു അതുപോലെ തന്നെ ലോക്കറ്റ്, ആ, ഉപ്പ്, ആ, ഇവിടുന്ന് ഉള്ള ഉടമ്പടി ചെയ്തപ്പോൾ കിട്ടുന്ന നേർച്ച വസ്തുക്കൾ, തേൻ, ഇതൊക്കെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാവർക്കും കൊടുത്തിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ന- നൽകിയ എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ജിൻസി. ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് ബിജു, മകൾ ഏഞ്ചൽ മരിയ. ഞങ്ങൾക്ക് നാല് വർഷങ്ങളായി കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായത്. പല ഡോക്ടർമാരെയും ഞങ്ങൾ കണ്ടു. ഞങ്ങൾക്ക് ഇനി കുട്ടികൾ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് വരെയാണ് ഡോക്ടർ പറഞ്ഞത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ ആ മാസം തന്നെയാണ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടെന്ന് ഡോക്ടർ പറയുകയും ഞങ്ങൾക്ക് കുട്ടി ജനിക്കുകയും ചെയ്തു. പലപ്പോഴും എനിക്ക് വയറുവേദനയാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഈ ഉടമ്പടി തലവും തൈലവും മാതാവിൻ്റെ രൂപവും കാശുരൂപവും വെച്ച് വയറിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഈ വയറുവേദന എവിടെ നിന്ന് മാറുന്നെന്നറിയില്ല. പെട്ടെന്നാണ് ഈ വയറുവേദന എൻ്റെ എനിക്ക് പെട്ടെന്ന് മാറുന്നതും അത്ഭുതകരമായി മാറുന്ന പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പരിശുദ്ധ ദൈവമാതാവിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്.
എൻ്റെ പേര് മിലറ്റ് സജി. ഞാൻ വയനാട്ടിൽ നിന്നുമാണ് വരുന്നത്. ആദ്യമേ തന്നെ എന്നെ സാക്ഷിയാക്കി തീർത്ത പരിശുദ്ധ അമ്മയോടും ദൈവ തിരുക്കുമാരനോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ജനുവരി ഇരുപത്തൊന്നാം തീയതിയാണ് ഫസ്റ്റ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാൻ ഫോർത്ത് ഇയർ എക്സാമിനാണെങ്കിൽ ഒരു സബ്ജക്റ്റ് പാസ്സാവുകയും ബാക്കി രണ്ട് സബ്ജക്റ്റിന് ഫെയിലാവുകയും ചെയ്തു. ആ ഉടമ്പടി എടുത്ത കൂട്ടത്തിൽ തന്നെ എൻ്റെ കൂടെ സപ്ലി എഴുതുന്ന എല്ലാവരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ഞങ്ങളുടെ എക്സാം ഏപ്രിലായിരുന്നു. ഈ ജൂണിലാണ് ഞങ്ങളുടെ റിസൾട്ട് വന്നത്. ഞങ്ങൾ പത്ത് പേര് എഴുതിയതിൽ ഒമ്പത് പേര് പാസ്സാവുകയും ചെയ്തു. പിന്നെ എൻ്റെ ആൻറ്റിയുടെ മോള് ജർമ്മനിക്ക് പോകാൻ വേണ്ടി അവളുടെ പേപ്പറിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾ അവൾക്ക് പെട്ടെന്ന് തന്നെ ജർമ്മനിയിലേക്ക് പോകാൻ സാധിച്ചു. പിന്നെ എനിക്ക് ആത്മീയമായി വളരാൻ കൂടുതൽ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഞാൻ ഒ ഇ ടി പഠിക്കാൻ നേരത്തെ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു ചേച്ചി രണ്ടാം വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് വേണ്ടി ഞാൻ ഉടമ്പടി പ്രാർത്ഥിച്ചായിരുന്നു. ആ കൂടെ ആ ചേച്ചിക്ക് നല്ലൊരു വിവാഹ ജീവിതമുണ്ടായി. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ അമ്മച്ചിക്ക് ഞാൻ ഉടമ്പടി തൈലം പൂശുകയും അമ്മയ്ക്ക് അമ്മച്ചിക്ക് സോഡിയം കുറഞ്ഞു പോകുന്ന ഇതായിരുന്നു. അമ്മച്ചിക്ക് ഇപ്പോൾ നിലവിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ എനിക്ക് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച സമയത്ത് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുകയും മുല്ലപ്പൂ സ്മെല്ല് ലഭിക്കുകയും ചെയ്തു. ആത്മീയമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ എനിക്കാണെങ്കിൽ കൂടുതൽ അമ്മയുമായി അടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും രണ്ടാഴ്ചകൾ കൂടി കുമ്പസാരിക്കുവാനും ശ്രമിച്ചു. കാരുണ്യ പ്രവൃത്തിയായി ഞങ്ങളുടെ അവിടെയുള്ള കാരുണ്യ പാലിയേറ്റീവിൽ പോയി അവ അവരുടെ സഹായിക്കുകയും പിന്നെ എനിക്കറിയാവുന്നവരെയൊക്കെ ഞാൻ സഹായിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയോടും ദൈവ തിരുക്കുമാരനോടും ഒരായിരം നന്ദി.
ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ബിൻസി, ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസന പള്ളിയെപ്പറ്റി കേൾക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എനിക്കൊരു ചേച്ചി കൃപാസന പത്രം തന്നു. അതിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ പള്ളിയെപ്പറ്റി അറിയുന്നത്. അതിനുശേഷം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. പിന്നീട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ആദ്യമായിട്ട് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തത്. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായി. അത് എന്നിൽ തോന്നിച്ചത് എൻ്റെ കൃപാസന മാതാവ് തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ജനുവരി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആറ് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിലൊരു നിയോഗമായി വെച്ചിരുന്നത് എനിക്ക് കാനഡയിലേക്ക് പോകാനുള്ള ഡിപ്പെൻഡൻറ്റ് വിസ അപ്രൂവ് ആവുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ നവംബറിലാണ് ആദ്യമായി വിസയ്ക്ക് വെച്ചത്. ഞാൻ ഉടമ്പടി എടുത്ത് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വിസ റിജക്റ്റായി. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങൾ ഇനിയും കൃത്യമായി ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഞാൻ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യാൻ തുടങ്ങി. വിശ്വാസത്തോടു കൂടി മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കറിയാം, അമ്മ മാതാവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു മക്കളെ അമ്മ ഒരു നാളും കൈവിടത്തില്ല. അവർക്ക് തക്ക സമയത്ത് അവരുടെ നിയോഗങ്ങളുടെ മേൽ അമ്മ ഇടപെടും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വിസയ്ക്ക് റീസബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഏജൻസിയെ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, വിസ റൂൾസൊക്കെ ചേഞ്ച് ആവുകയാണ്, സ്പൗസ് വിസയൊക്കെ സ്റ്റോപ്പ് ചെയ്യാണ്, അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും അങ്ങനൊരു റൂള് വരാം. അപ്പം ഞാൻ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുൻപ് അങ്ങനൊരു റൂള് വരുവാണെങ്കിൽ എനിക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാൻ വിശ്വാസത്തോടു കൂടി മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് കൃപാസന മാതാവിനെ അത്രയ്ക്ക് വിശ്വാസമാണ്.
മാതാവ് ഞാൻ ചോദിക്കുന്ന സമയത്ത് എനിക്കത് ലഭിച്ചില്ലെങ്കിലും മാതാവിന് എനിക്ക് തരുവാനൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് മാതാവ് തരുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വിസ സബ്മിഷൻ്റെ സമയത്തൊക്കെ ഒരുപാട് തടസ്സങ്ങൾ എനിക്കുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ബാങ്കിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊക്കെ ഒരാഴ്ചയിൽ കൂടുതൽ സമയമെടുക്കും എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, അമ്മയ്ക്ക് ഇതൊക്കെ തരുവാൻ ഒരു സെക്കൻഡ് പോലും വേണ്ടല്ലോ, അമ്മ പ്രവർത്തിച്ച് എനിക്ക് എത്രയും വേഗം എല്ലാം സബ്മിറ്റ് ചെയ്യാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരാഴ്ചയിൽ കൂടുതൽ സമയമെടുക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അവിടെ എല്ലാം മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു മാതാവിൻ്റെ പ്രസൻസ് എന്നോടും എൻ്റെ കുടുംബത്തോടും എല്ലാവരോടും ഒപ്പം ഉണ്ടായിരിക്കണേന്ന്. ആ സമയത്തൊക്കെ എനിക്ക് ആ പ്രസൻസ് ലഭിച്ചു. അങ്ങനെ മാതാവിൻ്റെ കൃപയാൽ എല്ലാ ഡോക്യുമെൻസും വേഗം തന്നെ സബ്മിറ്റ് ചെയ്തു, വിസയ്ക്ക് വെച്ചു. അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കാനഡയിൽ സ്പൗസ് വിസയൊക്കെ സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് റൂള് വരികയും ചെയ്തു. അപ്പോൾ അതിന് മുൻപ് തന്നെ മാതാവ് എല്ലാം എനിക്ക് നടത്തി തന്നു.